അപ്പോൾ 4 പൗണ്ട് എങ്ങനെ ലാഭിച്ചു എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുക. കാരണം നമ്മൾ ഹോം അഡ്രസ്സിലേക്ക് ഡെലിവറി ഓപ്ഷൻ കൊടുത്തപ്പോൾ ഡെലിവറി ചാർജ് 4 പൗണ്ട് വന്നു. അപ്പം നമ്മൾ വേറൊരു ഡെലിവറി ഓപ്ഷൻസാണ് ആമസോൺ ലോക്കർ എന്നുള്ളത്. അപ്പോൾ ആമസോൺ ലോക്കർ നോക്കുമ്പം ഈ 4 പൗണ്ട് ഡെലിവറി ചാർജ് ഒഴിവായി. അങ്ങനെ നമുക്ക് 4 പൗണ്ട് ലാഭമായി. ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള മെയിൽ IDയിലേക്ക് പിന്നെ ഓർഡർ ഡെലിവർ ആയിക്കഴിഞ്ഞാൽ, ഈ ആമസോൺ ലോക്കറിൽ ഓർഡർ ഡെലിവർ ആയിക്കഴിഞ്ഞാൽ ഒരു ബാർകോഡും അതുപോലെ ഒരു OTP നമ്പറും വരും. നമ്മൾ ഇതേപോലുള്ള ആമസോൺ ലോക്കറിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ OTP അടിക്കാനുള്ള ഓപ്ഷനും കാണും, ബാർകോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം നിങ്ങൾക്ക് ചെയ്യാം. ഞങ്ങളിവിടെ OTP ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിതേപോലെ OTP enter ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് ഏത് ലോക്കറിലാണുള്ളത് അത് ഓട്ടോമാറ്റിക്കായി തുറന്നു വരും. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഇതാ എൻ്റെ പ്രോഡക്റ്റ് ഇതാ കിട്ടി, എൻ്റെ ലോക്കർ ഓപ്പണായി വന്നു.